Hello, welcome to Mayika. ഇന്ന് നമ്മൾ കുറച്ച് കോട്ടൺ ബിറ്റ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കത് കുർത്തി ബിറ്റ്സ് ആയിട്ടോ അതല്ലെങ്കിൽ നൈറ്റിക്ക് വേണ്ടിയിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഫ്രോക്കായിട്ടോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ ആദ്യത്തെ പാറ്റേൺ വരുന്നത് ഈ ഒരു കളറാണ്. ഇതൊരു ലൈറ്റ് ചോക്ലേറ്റ് കളർ എന്ന് പറയാം, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റും ചെറിയ ചെറിയ പ്രിൻറ്റുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്നൊരു മെറ്റീരിയലാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അപ്രോക്സിമേറ്റ്ലി 3 മീറ്റർ കട്ട് വരുന്ന മെറ്റീരിയൽസാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത കളർ നോക്കൂ, നല്ലൊരു യെല്ലോ കളറാണ്. അതേപോലെ തന്നെ അടുത്തതൊരു മറൂൺ ഷെയ്ഡാണ്, ഒരു റെഡിഷ് മറൂൺ ഷെയ്ഡാണ്. അടുത്തത് അധികം അങ്ങനെ കാണാത്തൊരു ഷെയ്ഡാണ്, പൗഡർ ബ്ലൂ ഷെയ്ഡാണ്, നല്ലൊരു സ്കൈ ബ്ലൂ അങ്ങനത്തെ ഒരു കളറാണ്. അടുത്തതൊരു നല്ലൊരു പിങ്കും പീച്ചും കൂടി കലർന്നൊരു കോമ്പിനേഷനാണ് ഈ കളറ്. നിങ്ങൾക്കിത് ഫോണിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയുന്നില്ല, പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലസൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് എല്ലാം തന്നെ ഇതിൽ വന്നിട്ടുള്ളത്. അപ്പം 3 മീറ്ററിൻ്റെ കട്ടാണ്, അപ്രോക്സിമേറ്റ്ലി 3 മീറ്റേഴ്സ്, 2.90 മീറ്ററിന് മേലെ എന്തായാലും ഉണ്ടാവും. ഓക്കെ, അതുപോലെ ഇത് ട്രാൻസ്പെറൻ്റ് അല്ല, ഞാനിത് കൈ താഴെ വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും നമുക്ക് ലൈനിങ് ഇട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കാലം കൂടി ലോങ് ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽസാണ്. അതുപോലെ ഈസി ആയിട്ട് വാഷ് ചെയ്യാൻ പറ്റും, കളർ ഫെയ്ഡിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത മെറ്റീരിയൽസാണ്. ഓക്കെ, അപ്പോൾ 3 മീറ്ററിന് നമ്മളുടെ റേറ്റ് വരുന്നത് വെറും 210 രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത ഡിസൈൻ കണ്ടു നോക്കൂ, നല്ല ഭംഗിയായിട്ട് തന്നെ കുറച്ച് സ്ട്രൈപ്സും അതുപോലെ ചെറിയ ചെറിയ പ്രിൻറ്റുകളും പോയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. ഇത് ആക്ച്വലി ഒരു ബ്ലാക്കിനോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. അടുത്തത് എല്ലാവരുടെയും ഫേവറേറ്റ് റാണി പിങ്ക് കളറാണ്. അതേപോലെ തന്നെ അടുത്തത് നല്ലൊരു ആഷ് കളറാണ്. അതിനടുത്തത് വരുന്നത് നല്ലൊരു മാവ് ഷെയ്ഡാണ്. മാവ് ഷെയ്ഡും ഞാൻ നേരത്തെ കാണിച്ച പിങ്കും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പം ഞാനതൊന്ന് എടുത്ത് കാണിച്ചു തരുന്നുണ്ടല്ലേ. നേരത്തെ കാണിച്ച പിങ്കിഷ് പീച്ചും ഇപ്പോൾ കാണിക്കുന്ന ഒരു മാവ് ഷെയ്ഡും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതും നല്ലൊരു കളറാണ്. അതേപോലെ തന്നെ അടുത്തത് എക്സാക്ട് മെറൂൺ കളറാണ്. ഇനി നമുക്ക് അടുത്ത പാറ്റേൺ നോക്കിയാലോ. അടുത്ത പാറ്റേൺ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള അജ്രക് പ്രിൻ്റ് ആണ്. ആദ്യം തന്നെ നല്ലൊരു റെഡ് കളറാണ്. അടുത്ത കളർ ഇതാ ഈ ഒരു ലൈറ്റ് എന്താ പറയുക ചിക്കു അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ്, ലൈറ്റ് ചോക്ലേറ്റ് കളർ. പിന്നെ ഇതാ നല്ലൊരു വൈൻ കളറാണ്. അതിൻ്റെ അടുത്തത് വന്നിട്ട് നല്ലൊരു ഒരു പൗഡർ ബ്ലൂ അല്ലെങ്കിൽ ഒരു സ്കൈ ബ്ലൂ കളറാണ്. ഇതൊക്കെ നമുക്ക് റെയറായിട്ട് വരുന്ന കളേഴ്സാട്ടോ. അതുപോലെ നല്ലൊരു വാടാമല്ലി കളറാണ്. ഇതൊന്നും നിങ്ങൾക്ക് ട്രാൻസ്പെറൻ്റ് അല്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലൈനിങ് ഇല്ലാതെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. പിന്നെ നമുക്ക് അടുത്ത ഡിസൈൻ നോക്കിയാലോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡിസൈനാണ് അടുത്തത്. നല്ലൊരു യെല്ലോ കളർ ആദ്യം. ഇനി വരുന്നത് നല്ലൊരു റെഡ് കളറാണ്. അതിനുശേഷം നല്ലൊരു വാടാമല്ലി കളറാണ്. ഇതൊക്കെ റെയറായിട്ട് വരുന്ന പീസുകളാണ്. അതുപോലെ നല്ലൊരു സ്കൈ ബ്ലൂ. ഈ ഒരു കളർ കണ്ടോ, നല്ല ഭംഗിയില്ലേ. ഇതൊരു ഡാർക്ക് ഒലീവ് ഗ്രീൻ എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു സേജ് ഗ്രീൻ ടോണിനോട് ചേർന്ന് വരുന്നൊരു കളർ. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ നോക്കാം. നല്ല ഭംഗിയായിട്ടുള്ള പ്രിൻ്റാണ് ഇതിലും വന്നിട്ടുള്ളത്. നല്ലൊരു മാവ് ഷെയ്ഡാണിത്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, ഒരു ഓറഞ്ച് യെല്ലോയാണ് കേട്ടോ അത്. അതേപോലെ നല്ലൊരു കോഫി ബ്രൗൺ, നല്ലൊരു നേവി ബ്ലൂ, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡും.
അപ്പോൾ ഇതെല്ലാത്തിനും 210 രൂപയാണ്. അപ്പോൾ ഇത് ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ. നമ്മൾ അൺസ്റ്റിച്ചഡ് ടോപ്പും പാൻറ്റും അതേപോലെ ദുപ്പട്ടയും ചേർന്ന് വരുന്ന മെറ്റീരിയൽസിന് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഫ്രീ ഷിപ്പിംഗ് അല്ല. ഇത് പോസ്റ്റൽ അല്ലെങ്കിൽ DTDC വഴിയാണ് നമ്മൾ അയക്കുന്നത്. പോസ്റ്റൽ വഴിയാണെങ്കിൽ നിങ്ങൾക്ക് 3 to 5 working ഡേയ്സിനുള്ളിലും DTDC വഴിയാണെങ്കിൽ നിങ്ങൾക്ക് അയച്ചതിൻ്റെ നെക്സ്റ്റ് ഡേ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വേഗം തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാം. പിന്നെ നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കല്ലേ. ഫ്രീ ആയിട്ടൊരു ഗിഫ്റ്റ് നേടാൻ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ളൊരു സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം താഴെ നിങ്ങൾക്ക് വീഡിയോസിനെ കുറിച്ചുള്ളത് കമൻറ്റ് ചെയ്യാം. ആ കമൻസിൽ നിന്ന് നമ്മളെല്ലാവരുടെയും പേരെടുത്തിട്ട് നറുക്കെടുപ്പിലൂടെ നമുക്ക് ഒരാൾക്ക് ഫ്രീ ഗിഫ്റ്റായിട്ട് നമ്മളൊരു ഫ്രീ ഡ്രസ് മെറ്റീരിയൽ വരുന്നതായിരിക്കും. സോ അത് മിസ് ചെയ്യല്ലേ. അതുപോലെ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you. ഇനി വീണ്ടും കാണാം കേട്ടോ.